എല്ലാവരും തൃമധുരത്തിലേക്ക് വന്നോളൂ. എന്നിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. കൃഷ്ണാനുഭവങ്ങൾ പറയുന്ന ചാനലാണ്. അപ്പോൾ അമ്പലപ്പുഴ ഉണ്ണിയെ ഒറ്റയ്ക്ക് തൊഴാൻ പോയ ഒരു അനുഭവം ഒരു ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. വേഗം പറയാ, കേൾക്കാലോ. ഹരേ കൃഷ്ണ. ഞാൻ അമ്പലപ്പുഴ ഉണ്ണിയെ തൊഴാൻ ഇന്നലെ പോയിരുന്നു. ഒറ്റയ്ക്കാണ് പോയത്. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഭഗവാൻ എന്നും തുണ ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. എപ്പോഴും കൂടെയുണ്ട്. തൊഴുത് പാൽപ്പായസത്തിന് റെസിപ്റ്റ് കിട്ടിയില്ല. ഒരു മണിക്കുള്ള ക്യൂവിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ തിരിച്ച് അമ്പലത്തിൽ കയറി. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു. ഒരുപാട് സങ്കടങ്ങൾ സങ്കടങ്ങൾ മനസ്സിൽ ഏറ്റിക്കൊണ്ടാണ് പോയത്. പക്ഷേ ശ്രീകോവിലിൽ ആ സുന്ദര മുഖത്ത് നോക്കി ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു, ഭഗവാനെ, ഈ പാൽപ്പായസം കുടിച്ച ഓർമ്മ എനിക്കില്ലല്ലോ, ഒരു കൈക്കുമ്പിളിൽ സ്വാദ് നോക്കാനെങ്കിലും തരണേയെന്ന്. ഒരു മണിയുടെ ക്യൂവിൽ വന്നു നിന്നു. ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ക്യൂ പകുതിയായപ്പോഴേ പായസം തീർന്നു. ഞാൻ പിന്നെയും അവിടെ നിന്ന് പലരോടും ചോദിച്ചു, കിട്ടിയില്ല. മനസ്സൊന്ന് വിതുമ്പി. ഒരു തുള്ളി കണ്ണുനീര് പുറത്തു വന്നു. അവിൽ നിവേദ്യം ഷീട്ടാക്കി, എങ്കിലും വാങ്ങാൻ കഴിഞ്ഞില്ല. അത് എവിടെ കിട്ടുമെന്നറിയാൻ ഞാൻ പടിഞ്ഞാറേ നടയിൽ ചെന്നു. അവിടെ കുറേ ശാന്തിമാര് നിൽക്കുന്നു. ഞാൻ വിവരം തിരക്കി. കൗണ്ടറെല്ലാം അടച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, പായസം കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്ന്. ഒരു രക്ഷയില്ല എന്ന് അവർ പറഞ്ഞു. എൻ്റെ സങ്കടം എൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. ഞാൻ തിരികെ പോകാനായി നടന്നു. അപ്പോൾ എനിക്കെതിരെ ഒരു ജീവനക്കാരി വരുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന തിരുമേനിമാരിൽ ഒരാൾക്കുള്ള പായസമായിരുന്നു അത്. പിന്നിൽ നിന്നും കൈകൊട്ടുന്നത് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അതിൽ ഒരാൾ എന്നെ കൈകൊട്ടി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പായസം കിട്ടാത്ത വിഷമം വേണ്ട, ഇതെടുത്തോളൂ. ഞാൻ ഇനി ബാക്കി പറയേണ്ടതില്ലല്ലോ ഭഗവാനെ. ഞാൻ വന്നത് ഭഗവാൻ അറിഞ്ഞു, എന്നെ ഭഗവാൻ കണ്ടു. ഹരേ കൃഷ്ണ. മനസ്സിൽ നന്മയുള്ളവർക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. തൃമധുരത്തിലേക്ക് വരിക. വാട്സപ്പ് ഗ്രൂപ്പിൽ, യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും വരാം. ഒരുപാട് അനുഭവങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും കേൾക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഹരേ കൃഷ്ണ.